മണികണ്ഠസ്വാമിയുടെ പാണ്ഡ്യ രാജധാനിയിലെ നിവാസവും വിദ്യാഭ്യാസവും. പുത്രഭാവത്തിൽ വളർന്നു വന്നിടുമാ സർവലോകേശ്വരൻ തന്നെ പാണ്ഡ്യൻ വിദ്യകളൊക്കെയും അഭ്യസിപ്പിക്കുവാൻ ബുദ്ധിമാനായ ഗുരുവരനെ ഏൽപ്പിച്ചു. പിന്നെയും വേണ്ടതെല്ലാം നന്നായി കാലോചിതമായി നടത്തിയിടുമ്പോൾ വിദ്യാസമുദ്രത്തെ പണ്ടേ കടന്നവൻ ഉദ്യമിച്ചിടിനാൻ വിദ്യയ്ക്കായി. ബുദ്ധിയോരാകൃതി പൂണ്ട ഭൂതേശ്വരനപ്പപ്പോൾ സദ്ഗുരു ചൊന്നതെല്ലാം നന്നായുറച്ചു വളരെ വേഗം തന്നെ എല്ലാ പണിയും അതിക്രമിച്ചു. വേദശാസ്ത്രങ്ങളും ശസ്ത്രപ്രയോഗവും ജ്യോതിഷ തർക്ക കാവ്യാദികളും മന്ത്രപടലവും ദിവ്യായുധങ്ങളും അത്യദ്ഭുതങ്ങളാം യന്ത്രങ്ങളും വേറെയുറച്ചു ധരിച്ച കുമാരനെ ദിവ്യനെന്നുള്ളിൽ ഗുരുവുറച്ചു. ശ്രീഹരിശങ്കര സൂനു ഭൂതേശ്വരനാദിമധ്യാന്ത വിഹീനനീശൻ ജ്യോതിസ്വരൂപനനന്ത ഗുണാലയനാനന്ദമൂർത്തി അനന്തരമായി അഭ്യാസമെല്ലാം തികഞ്ഞൊരു കാലത്തു ദക്ഷിണക്കായി തുനിഞ്ഞുമെല്ലേ. മന്ദം ഗുരുവരൻ തന്നെ പാദത്തെ കുമ്പിട്ടു കൂപ്പി വിനീതനായി. എന്താണ് ദക്ഷിണ വേണ്ടതെന്നേറ്റവും ശാന്ത സുഗമമായി ചോദിച്ചപ്പോൾ ഹർഷാശ്രുമിശ്രിത നേത്രയുഗളനാം വന്ദ്യഗുരുവരനുച്ചരിച്ചു. ശിഷ്യപ്രധാന സകല വിദ്യാനിധേ, ചൊല്ലുന്നേനൊന്നു ഞാൻ പ്രത്യേകമായി. ജന്മനാമൂകനും അന്ധനുമായുള്ള നമ്മുടെ പുത്രന്റെ അസ്വാസ്ഥ്യത്തെ നീക്കിക്കളഞ്ഞുടൻ വാഗ്ധാരിയും നല്ല കാഴ്ചയും വേഗം കൊടുക്കേണമേ. ഈ വിധമാഗ്രഹം ചൊല്ലിയെന്നാകിലും നിന്നുടെ ഇച്ഛ പോൽ ചെയ്കേ വേണ്ടൂ.
ഈയൊരഭ്യർത്ഥന കേട്ടൊരു നേരത്തു മന്ദസ്മിതാർദ്രവദനനായി താരകാകാരനാമയ്യപ്പനീശ്വരൻ തന്റെ ഗുരുവര പുത്രദുഃഖം നീക്കിക്കൊടുക്കുവാനിച്ഛിച്ചുകൊണ്ടങ്ങു വേഗത്തിൽ തന്റെ ഗുരുസുതനെ കാരുണ്യശീതാമൃതം തുളുമ്പിടുന്ന താമരക്കണ്ണാൽ കടാക്ഷിച്ചുടൻ സർവലോകങ്ങൾക്ക് ഭയം കൊടുക്കുന്ന കൈകളെ കൊണ്ടു തലോടി മെല്ലെ. ദൈവമേ എന്നേ കഥിക്കാവൂ ബാലന്റെ വൈകല്യമൊക്കെയും ദൂരെ പോയി. കൈവല്യദാതാവാമയ്യപ്പ സ്വാമിയെ കൈകൂപ്പി സ്തോത്രങ്ങൾ ചൊല്ലി വാഴ്ത്തി. അച്ഛനോ പുത്രനോ കൂടുതലാനന്ദമുണ്ടായതെന്നുര ചെയ്യുക വയ്യ. ത്രൈലോക്യ നേതാവായി വാഴ്കെന്നു പിന്നെയും ആശിസ്സു നൽകിനാൻ അധ്യാപകൻ. സർവവുമിപ്പോൾ രഹസ്യമായി വയ്ക്കണമെന്നു ഗുരുവോടുരച്ചു ദേവൻ. വേഗത്തിൽ പാണ്ഡ്യ മഹീപതി തന്നെ പത്തനം തന്നീലണഞ്ഞു വീണ്ടും ദാസഭാവത്തോടു വാണു തുടങ്ങിനാൻ ബാണനും ശംഭുവുമെന്ന പോലെ. ആ രാജശേഖര പാണ്ഡ്യ നരേശ്വരനാനന്ദ സിന്ധുവിൽ മഗ്നനായി ലോകനിയന്താവമയ്യപ്പ സ്വാമിയെ ആലോകനം ചെയ്യുക കൊണ്ടു തന്നെ. കാലങ്ങളങ്ങിനെ നീങ്ങുന്ന നേരത്തു പാണ്ഡ്യനൃപൻ തന്റെ ധർമ്മപത്നി സന്മുഹൂർത്തത്തിൽ പ്രസവിച്ചു നല്ലൊരു ബാലകനുണ്ടായി എന്ന വാർത്ത ലോകർ തൻ കർണത്തിൽ തേൻ പകരും വിധമാമോദത്തോടെ പരന്നൊഴുകി. അച്ഛനാം പാണ്ഡ്യ നരപതി ബാലനു രാജരാജൻ എന്നു പേരുവിട്ടു. അയ്യപ്പദേവനും രാജരാജൻ താനുമൊപ്പം കളിച്ചു പോഷിച്ചു വേഗം. സൂര്യനും ചന്ദ്രനും ഒന്നിച്ചു ഭൂമിയിൽ വന്നു വളർന്നു വരുന്ന പോലെ പുണ്യൈക ലഭ്യമാമീ കാഴ്ച കണ്ടുകൊണ്ടീശനെ ചിന്തിച്ചു വാണു രാജാ.
വാർദ്ധക്യത്തോടു സമീപിച്ചു പോരുന്ന തന്നെ യൗവനശ്രീയെ പാർത്ത് യൗവനത്തോടങ്ങടുത്തു തെളിയുന്ന ബാലഭൂദേശനെ കണ്ടുകൊണ്ട് രാജാഭിഷേക മഹോത്സവമാചരിച്ചയ്യപ്പ സ്വാമിയെ രാജാവാക്കാൻ ശേഷിച്ച കാലം തപസ്സു ചെയ്താനന്ദ കൈവല്യം സാധിച്ചു കൊള്ളുവാനായി ധർമ്മസ്ഥിരനായ പാണ്ഡ്യ നരപതി മർമ്മമറിഞ്ഞു മനസ്സുറച്ചു. മന്ത്രിപ്രവരനെ തന്നരുകിൽ വിളിച്ചുദ്ദേശമെല്ലാം പറഞ്ഞു പാണ്ഡ്യൻ. വാർദ്ധക്യകാലമണഞ്ഞു തലമുടി മെല്ലെ വെളുത്തു നിലാവ് പോലെ. രക്തപ്രസാദ പ്രചൂരമാമെന്മേനി ചുക്കിച്ചുളിഞ്ഞതും കാൺമാനില്ലേ. രാജകാര്യങ്ങളെ ചിന്തിച്ചു ഭംഗിയിൽ സത്പ്രജാപാലനം ചെയ്യുന്നവൻ യൗവനയുക്തനും ശ്രീമാനും ശക്തനും ധർമ്മനിരതനും അഭ്യാസിയും കാര്യൈകദത്ത ഹൃദയനുമാകണം. പൂർണ്ണമാകും മനഃശക്തി വേണം. എന്നിലെഴും വീരശ്രീഗുണമൊക്കെയും മങ്ങി മയങ്ങിത്തുടങ്ങി മെല്ലെ. ആകയാലിന്നു ഞാൻ നമ്മുടെ നന്ദനനായി വളരും മണികണ്ഠനെ. എല്ലാം തികഞ്ഞു പരിലസിച്ചിടുന്ന വില്ലാളി വീരനാം യോദ്ധാവിനെ എന്റെ ഈ സ്ഥാനത്തിരുത്തി വാഴിക്കുവാൻ ഇന്നു ഞാൻ ഓർക്കുന്നു മന്ത്രിവര്യ. വേണ്ടുമൊരുക്കങ്ങളെല്ലാം തുടങ്ങണം, മുൻകൈയായി നീ തന്നെ നിന്നിടണം. ആകയാൽ വേഗം മനസ്സിരുത്തിക്കൊണ്ടു കാര്യങ്ങളൊക്കെ നയിക്ക ശീഘ്രം. രാജവരൻ തന്റെ ആജ്ഞകളീ വണ്ണം കേട്ടൊരു നേരം മനസ്സ് ചുട്ട് കഷ്ടമെന്തൊക്കെയോ നിന്നു വിചാരിച്ചു ശപ്പനീ മട്ടിലുരയ്ക്കയായി. രാജശിഖാമണി കാര്യങ്ങളൊക്കെയും ഈയൊരു മാസത്തിനുള്ളിലായി നേരെയാക്കിക്കൊള്ളാമെന്നതു കേട്ടൊരു മാസമവധി കൊടുത്തു മന്നൻ.
മന്ത്രിപ്രവരനേകമാലോചിച്ചിട്ടേകനായി മാനസം വെന്തുരുകി. പിന്നെയും പിന്നെയും ചിന്തിച്ചു ചിന്തിച്ചു രാവു മുഴുവൻ ഉറങ്ങിയില്ല. ശ്രീരാമരാജാഭിഷേകം മുടക്കുവാൻ മന്ഥരയെ തള്ളിവിട്ട ബുദ്ധി ഈ മന്ത്രി തന്നെ മസ്തിഷ്ക കൂട്ടത്തിലെത്തിക്കടന്നു കുടിയിരുന്നു. മാതാപിതാക്കളേതെന്നറിയാത്തൊരു ബാലനെ കാട്ടിൽ നിന്നാനയിച്ച് പുത്രനെ പോലെ വളർത്തിയനന്തരം തൻ പുത്രൻ തന്നെ മറന്നും കൊണ്ട് രാജാധികാരവും കാട്ടാള ബാലനിൽ കെട്ടിയേൽപ്പിക്കാൻ തുടർന്നിടുന്നു. അത്യന്ത കഷ്ടമേതെന്നുള്ളിലോർത്തുകൊണ്ടാ മന്ത്രി പിന്നെ കുമാർഗങ്ങളാൽ ഭൂതാധിനായകനാകുമയ്യപ്പനെ കൊല്ലാനുറച്ചു ഹാ ദുഷ്ടബുദ്ധി. ആയതും ദേവന്റെ നിശ്ചയമല്ലയോ, പിന്നെയുണ്ടായതും അദ്ഭുതം തൻ. ദുർമന്ത്രവാദങ്ങൾ ചെയ്തു ഭൂദേശനെ ചാമ്പലാക്കിയിടാൻ പരിശ്രമിക്കേ താണ്ഡവലോലനാകുന്ന മഹേശനാൽ അയ്യപ്പ സ്വാമി രക്ഷിക്കപ്പെട്ടു. അഗ്നിസ്വരൂപനെ തീപ്പൊരി കാണിച്ചു പേടിപ്പിച്ചിടാൻ തുടങ്ങുന്നവർ ഏതു വിധമെന്നാൽ അപ്പടി തന്നെയാ മന്ത്രിയും വേറെ പണിയെടുത്തു. എന്റെ ഗൃഹത്തിലടിയന്തിരമുണ്ട്, നാളെ നീ പോരിക വേണമല്ലോ എന്നുള്ള മന്ത്രി തൻ പച്ചച്ചിരി കൊഞ്ചൽ കൊഞ്ചിക്കുഴഞ്ഞങ്ങു കേട്ടുകൊണ്ട് മന്ത്രിഗേഹത്തിങ്കൽ അയ്യപ്പൻ ചെന്നിട്ടു കിട്ടിയ ഭക്ഷണമാസ്വദിച്ചു. ഘോരമാകുന്ന വിഷം കലർന്നുള്ളതാം മന്ത്രിതൻ ഭോജനം തിന്നെന്നാലും ദേവാമൃതത്തിന്റെ സത്തായ മൂർത്തിയിലൊന്നും ഫലിച്ചില്ലതദ്ഭുതമോ. വിഷ്ണുവിൻ വാഹനമായ ഗരുഡനെ കാളിയനൂതിയാൽ ആർക്കു ഛേദം. പൊങ്ങിക്കറങ്ങിപ്പറക്കും പരുന്തിനെ കെട്ടുവാൻ ഞാൻ നൂൽ കൊതിക്കും പോലെ.
ഈ മന്ത്രി പിന്നെയും പിന്നെയും ഓരോരോ കൂടപ്പൊടി കൈകളിട്ടു നോക്കി. എല്ലാ വഴിക്കുമി ലഭ്യത പറ്റിയ മന്ത്രി തൻ ബുദ്ധി കുഴഞ്ഞെങ്കിലും മറ്റൊരു വിദ്യയെടുക്കാം കുറിക്കതു പറ്റുമോ എന്നു പയറ്റി നോക്കാം. ഈ വിചാരത്താൽ ഒരു ദിനം രാവിലെ രാജ്ഞിയെ ചെന്നു മുഖം കാണിച്ചു. പഞ്ചപുച്ഛങ്ങളടക്കി വിനീതനാദൽപാൽപമോദി മൃദുസ്വരത്തിൽ, ഈ ലോകനായികേ ദേവി ശരിക്കു ഞാനൊന്നു പറഞ്ഞു തരുന്നേനിപ്പോൾ. തെറ്റുണ്ടെന്നാകിൽ പൊറുക്കണം, സർവവുമല്ല ശരിയെങ്കിൽ ഞാൻ ജയിച്ചു. ഈ നാടുപാടെ നശിക്കാതിരിക്കുവാനുള്ള വഴി ഇനിയൊന്നേയുള്ളൂ. ഇത്രയും മന്ത്രി കഥിച്ചതു കേട്ടുടൻ അല്പം പരിഭ്രമത്തോടുകൂടി, എന്താ ഭ്രമിക്കാതെയൊക്കെ പറക നീ എന്നു മഹാറാണി ആജ്ഞാപിക്കേ. അല്പം വിജയഭാവത്തോടെ പിന്നെയും വിസ്തരിച്ചോതിത്തുടങ്ങി മന്ദൻ. കാട്ടാളമൂഢനോ ദേവിതൻ പുത്രനോ പാണ്ഡ്യരാജ്യത്തെ ഭരിപ്പാൻ യോഗ്യൻ. ഏതോ മലയാള കാട്ടിലെ കാടനെ കൂട്ടിക്കൊണ്ടിങ്ങെത്തി തീറ്റിപ്പോറ്റി. നന്നായളാക്കി രാജശ്രീയൊക്കെയും ഇന്നവനായി കൊടുത്തു വാഴ്ത്താൻ. ദേവി നിൻ കാന്തൻ തുനിഞ്ഞതോർത്തിടുമ്പോൾ ഈ നല്ല നാടു നടുങ്ങിയിടുന്നു. യോഗ്യനായിടുമവിടുത്തെ സൽപുത്രൻ കാട്ടിലലഞ്ഞു നടക്കേണമോ? കഷ്ടമീ രാജാവിൻ ബുദ്ധി ഇന്നീ വിധം വക്രിച്ചു പോകുന്നതെന്തുകൊണ്ടോ? റാണി മറുപടിയോതി, ഹേ മന്ത്രി നിൻ വാക്കുകളെല്ലാം വിചിത്രമോർത്താൽ എല്ലാ കലകളും നന്നായി പ്രകാശിക്കും വില്ലാളി വീരൻ മണികണ്ഠനെ രാജാവാക്കുന്നതു യുക്തമാണോർക്കണം, മന്നവൻ ചിന്താവിഹീനനല്ല.
ഇത്രയും കേട്ടപ്പോൾ ശങ്കിച്ചു മന്ത്രിയും വാശി വിടാതെ ഉരക്കയായി. കാടനാകുന്ന മണികണ്ഠ ദുഷ്ടനെ കൊല്ലാൻ പലതും നടത്തി, പക്ഷേ സാധ്യമായില്ലതോ ദേവി നീ ചിന്തിക്കിലെത്രയോ വേഗം ഫലത്തിലാകും. ഏകനെ കൊന്നൊരു നാടിനെ രക്ഷിച്ചാൽ പാപമില്ലായതിനേതുകൊണ്ടും, അല്ലെങ്കിൽ നാടു നശിക്കുമതെത്രയോ ജീവജാലങ്ങൾക്കു നാശഹേതു എന്നതോ കേൾക്കയാൽ നേരെന്നു ചിന്തിച്ചിട്ടെന്തതിൻ മോചന മാർഗമിപ്പോൾ എന്നു ചോദിക്കവേ റാണിയോടെത്രയും സൂക്ഷ്മസ്വരനായി പറഞ്ഞു മന്ത്രി. ലോകർക്കു വേണ്ടി മഹാറാണിയാം ദേവി രോഗം നടിച്ചു കിടന്നിടണം. നല്ല വൈദ്യന്മാരെ കൊണ്ടുവന്നിടും ഞാനപ്പോൾ മരുന്നവരെ കീടുവാൻ. വേണം പുലിപ്പാല ധാരാളമെന്നുര ചെയ്യും അതു കേട്ടുകൊണ്ടു വേഗം ധീരത്വമോടെ നടക്കും മണികണ്ഠൻ ഘോരവനത്തിൽ പുലിയെ തേടി. പിന്നെ ഭയങ്കരമാകും പുലിക്കൂട്ടം കാടനെ ഇഡ്ഡലിയാക്കിക്കൊള്ളും. ദുഷ്ടനെ ഈ വിധമല്ലാതെ കൊല്ലുവാനില്ല വഴിയതറിഞ്ഞു ചെയ്യുക. ഇങ്ങനെ മന്ത്രി തൻ മർമ്മം പിളർക്കുന്ന സംസാരം കേട്ടു മഹാരാജ്ഞിയും ചിന്തിച്ചു ചിന്തിച്ചുറച്ചെയ്തവസാനം മന്ത്രി പറഞ്ഞതുപോലെ ചെയ്യുവാൻ. വേണ്ടതു വേണ്ട കാലത്തു ശരിയാക്കാൻ ഈശ്വരൻ നോക്കിയിരിപ്പുണ്ടല്ലോ. ലീലാമഹീഷിതൻ മോചന കാലവും ഏതാണ്ടടുത്തു ചമഞ്ഞിതപ്പോൾ. പിറ്റേ ദിനം മുതൽ പട്ടമഹീഷിക്കു മണ്ട പിളർക്കുന്ന രോഗം തന്നെ. വൈദ്യന്മാരെത്രയോ വിദ്യ ചെയ്തെങ്കിലും ഒന്നും ഫലിച്ചില്ല, കഷ്ടമത്രേ.
മന്ത്രി തന്നാജ്ഞയാലാഗതന്മാരായ കൊട്ടാര വൈദ്യ വിശാരദന്മാർ റാണി തൻ വേദന മാറ്റേണമെന്നാകിൽ നാഴിപ്പുലിപ്പാലു വേണമല്ലോ, അല്ലെങ്കിൽ എത്രയോ സങ്കടമാണെന്നു ചിന്തിച്ചെല്ലാവരും മോദി നിൽക്കേ. രാജാവ് വന്നീ വിശേഷങ്ങളൊക്കെയും കാൺകയും കേൾക്കയും ചെയ്യുകയാൽ സന്താപത്തിൻ തീയിൽ വെന്തു തുടങ്ങിയതേ കള്ളങ്ങളൊന്നും നിനയ്ക്കായ്കയാൽ. മാറാരോഗത്തിനു കിട്ടാമരുന്നെന്നു കേട്ടിരിപ്പുള്ളതും സത്യമായോ? ഇപ്രകാരം രാജവര്യൻ വിചാരിച്ചു സങ്കടപ്പെട്ടു വസിക്കും നേരം പ്രേമസ്വരൂപനാകുന്ന മണികണ്ഠനോടിയടുത്തെത്തി പാണ്ഡ്യനോട് എല്ലാ വിശേഷവും ചോദിച്ചറിഞ്ഞിട്ടു ഫുല്ലമുഖാബ്ജൻ കഥിച്ചു ധീരൻ. ഏതിനും ഞാനിരിക്കുന്ന സമയത്തു സങ്കടമെന്തിനു മൽപിതാവേ? ഘോരവനത്തിലണഞ്ഞു പുലികളെ ആട്ടിപ്പിടിച്ചു ഞാൻ വേണ്ടുവോളം നാട്ടിലെത്തിക്കാമതിന്നു ഭവാനിന്നൊരാജ്ഞ തരേണമേ ദാസനിപ്പോൾ. കാനന യാത്രോന്മുഖനായ രാഘവൻ പങ്ക്തിരഥനോടുറച്ച വണ്ണം ചൊന്നതു കേട്ടു വിഷാദം സഹിയാഞ്ഞു മിണ്ടാനാകാതെ കുഴഞ്ഞു പാണ്ഡ്യൻ. ഇങ്ങനെ മൗനാനുവാദമൊരു മട്ടിൽ വാങ്ങിത്തിരിച്ചു മണികണ്ഠരൻ. കൂടെ സഹായത്തിനെത്തും ഭടന്മാരെ ആവേശത്തോടെ മടക്കിവിട്ട് കാനനദേശത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടു മന്ദം ചലിച്ചു മഹേശപുത്രൻ. ഒറ്റയ്ക്ക് വില്ലും ശരങ്ങളും കൈക്കൊണ്ടു ഭക്ഷണ സാധന ഭാണ്ഡത്തോടെ എല്ലാവരെയും കടാക്ഷിച്ചു കൊണ്ടുച്ച നേരത്തെ ആദിത്യനെ കണക്കെ കോമളാകാരനെഴുന്നള്ളും നേരത്തു ലോല മനസ്കരാം പെൺമണിമാർ മന്ദാക്ഷമോടെ പരിഹാസവാക്യങ്ങൾ ചൊല്ലിനാരീ വണ്ണമൽപലജ്ജം.
വ്യാഘ്രികളെയും കിടാങ്ങളെയും കൊണ്ടു ധീരനാമങ്ങു മടങ്ങും നേരം രണ്ടു പുലിക്കുട്ടന്മാരെ തരണമേ, വീണ്ടും പ്രതിഫലം നൽകിടാം ഞാൻ എന്നൊരു നാരി പറഞ്ഞതു കേട്ടപ്പോൾ മറ്റൊരു പെണ്ണു കുണുങ്ങി വന്ന് നാഴിപ്പുലിപ്പാലെനിക്കും തരേണമതോർമ്മയിൽ വെക്കണം ചെല്ലക്കുട്ട എന്നുരച്ചേറെ ചിരിച്ചു നിന്നിടിനാർ. നന്നു നന്നൊക്കെ ശരിപ്പെടുത്താം. കാത്തിരുന്നോളിൻ പുലി വരും വേളയിലോടിയൊളിച്ചു മറഞ്ഞിടൊല്ലേ. അയ്യപ്പനിങ്ങനെ മന്ദസ്മിതം ചെയ്തു കൊഞ്ചി തനിച്ചു ഗമിച്ചു ധീരൻ. കണ്ണിൽ നിഴലു മറയുന്നതുവരെ കണ്ണു നിറച്ചുകൊണ്ടങ്ങു പാണ്ഡ്യൻ. നോക്കിയിരുന്നൊട്ടു കണ്ണീരും വാർത്തുകൊണ്ടാർത്തനായുള്ളിൽ കടന്നുപോയി. റാണിതൻ ദീനവും അയ്യപ്പനോടൊപ്പം കാട്ടിലെ കോടി മറഞ്ഞുപോയി. എങ്കിലും മന്ത്രി തൻ തന്ത്രം കൊണ്ടപ്പോഴും സങ്കടപ്പെട്ടു കിടന്നു രാജ്ഞി. ആത്മജനുണ്ടരികത്തിലെന്നാകിലും ആത്മാവ് പോയതുപോലെ കഷ്ടം. പാണ്ഡ്യ മഹീപതി ദുഃഖിച്ചു ദുഃഖിച്ചു പാതിമയ്യായി ചമഞ്ഞു പോയി. രോഗിണിയായി ചമഞ്ഞു കിടക്കുന്ന പാതിമൈ നേരെ ഇരട്ടിയായി. മായ കൊണ്ടീ വിധം വേലകൾ ചെയ്യുന്ന ദൈവിക ഹസ്തങ്ങളെത്ര ദീർഘം. കൂട്ടുകാരന്നിയെ കാട്ടിലേക്കെത്തിയ നാട്ടുരാജാവിന്റെ ദാസൻ ദേവൻ. ശ്രീ പരമേശ നിയോഗത്താലെത്തിയ വീരഭൂതങ്ങളെ കണ്ടു കാട്ടിൽ. അദ്ഭുത രൂപന്മാർ അത്യന്ത വീരന്മാർ അഭ്രാരവസനമനാദമുള്ളോർ. വാവരും വീരഭദ്രൻ ഖണ്ഡകർണനും കൂപനേത്ര കൂപകർണന്മാരും അക്കടു ശബ്ദനുമൊത്തൊരുമിച്ചു ചേർന്നയ്യപ്പ സ്വാമിയെ സേവ ചെയ്തു. എന്താജ്ഞാപിച്ചാലും അപ്പോൾ അപ്പോൾ തന്നെ സർവവും ചെയ്തു തരുവാൻ ഞങ്ങൾ ലോകൈക സ്വാമിയാം നിന്നച്ഛൻ തന്നെ നിർദ്ദേശം കൈക്കൊണ്ടുവന്നതാണേ.
എന്നു വിനീതരായുച്ചരിക്കും ഭൂതവൃന്ദത്തോടൊത്തു വിശിഷ്ടരൂപൻ പമ്പാതട പ്രദേശങ്ങളിൽ ചെന്നു ചേർന്നന്തരംഗാനന്ദമോദസാന്ദ്രം കൺകുളിരെ കണ്ട കാഴ്ചകളോരോന്നും നോക്കി നന്നായി രസിച്ചിടുമ്പോൾ സിദ്ധരുമേറ്റം പ്രസിദ്ധരുമായുള്ള ദിവ്യമുനിമാരടുത്തു വന്ന് അർഘ്യപാദ്യാദികൾ കൊണ്ടുടൻ പൂജിച്ചു രോമാഞ്ച ഹർഷാശ്രുവോടും കൂടി ഗദ്ഗദ വാക്യങ്ങൾ കൊണ്ടു മധുരമായി സ്തോത്രങ്ങളോതി നമസ്കരിച്ചു. മാത്രമല്ല നല്ല തങ്കമയമായ സുന്ദര മന്ദിരമൊന്നു വേഗം പമ്പയിൽ നിന്നങ്ങൊരു പത്തു യോജന ദൂരത്തായി പർവ്വത മസ്തകത്തിൽ അദ്ഭുത സിദ്ധരാം ദിവ്യ മഹർഷിമാരാത്മ തപശക്തി കൊണ്ടു തന്നെ നിർമ്മിച്ചതിലുള്ള രത്നസിംഹാസന മധ്യത്തിൽ അധ്യാത്മജ്ഞാനിയായ നിർമ്മലാനന്ദ സ്വരൂപനാം ദേവനെ സ്ഥാപിച്ചു പൂജിച്ചു വേണ്ടും വണ്ണം പൊന്നമ്പലമേടെന്നോതുന്നു ഭക്തരീ മന്ദിരം തന്നെ പരമ്പരയായി.